ലീഗ് പൊതുവിലൊരു സോഫ്റ്റ് പാർട്ടിയാണല്ലോ, നമുക്കറിയാലോ, അല്ലേ? ലീഗ് ഒരിക്കലും ഒരു ഹാർഡ് പാർട്ടി ആയിട്ടില്ല. League is a soft political party. അവരുടെ എല്ലാ വിഷയത്തിലും അവരുടെ ഒരു നിലപാടതാണ്. ഇപ്പോൾ മിനിയാന്ന് ബഹുമാനപ്പെട്ട ക്ലീമിസ് തിരുമേനി വരെ അവിടെ ഉണ്ട്. അപ്പോൾ ലീഗിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് പൊതുവിൽ ഇങ്ങനെയാണ്. അപ്പോൾ ആ ലീഗിനെ, ആ തങ്ങളെയാണ് ഇപ്പോൾ പിണറായി വർഗീയവാദിയാക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. RSSകാർ പറയില്ല, RSSകാർ അത് നമുക്കറിയുന്ന പൊളിറ്റിക്കലി ആ ഘട്ടത്തിൽ അവരോട് നമ്മൾ എതിർത്ത് നിൽക്കുമ്പോഴും, രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ മുസ്ലിം ലീഗിനോട് നിൽക്കുമ്പോഴും നമ്മൾ ബഹുമാനിക്കേണ്ട വ്യക്തികളെ ആ ഒരർത്ഥത്തിൽ നമ്മൾ ബഹുമാനിക്കണ്ടേ? അങ്ങനെ ബഹുമാനിക്കപ്പെടുന്ന ഒരു സൊസൈറ്റിയെ മുസ്ലിം ലീഗിനെ RSSുമായും എന്താ പറയുക, സോറി, SDPയുമായും ജമാഅത്ത് ഇസ്ലാമുമായി കൂട്ടിക്കെട്ടാനുള്ള ഈ വെപ്രാളം എന്നാ തുടങ്ങിയത്? ഈ പാർലമെൻറ്റ് ഇലക്ഷൻ റിസൾട്ടോട് കൂടിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ മുമ്പ് ഇങ്ങനെ മെല്ലെ പറയുള്ളൂ. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതോട് കൂടിയിട്ട് എന്തായി? മുസ്ലിം ലീഗും അതും പോട്ടെ, ഈ പറയുന്ന ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളടക്കം എന്തായി? വർഗീയവാദിയായി. അതിനെന്താ പറയുന്നത്? ഒന്നുകൂടി അടിവരയിടുന്നത് ശിഹാബ് തങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. ആ ഒരു ലെവലിലേക്ക് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ ചോദ്യം, Muslim League is a soft party, അതുകൊണ്ട് അവർക്ക് എല്ലാവരോടും ഒരു സോഫ്റ്റ് നിലപാടാണ്. അവർ എന്നോടും ആ സോഫ്റ്റ് നിലപാടെടുക്കുന്നുണ്ട്.
അല്ല, പാർട്ടി ഞാനിപ്പോൾ ഇവിടെ ഞങ്ങൾ വേറൊരു മീറ്റിങ്ങിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വിഷയം തങ്ങളെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ആലോചിച്ചു. ഇപ്പോൾ ഈ അൻവർ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തങ്ങളും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പം ഞങ്ങളൊന്ന് ആലോചിച്ചു, തങ്ങളൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചു. ആ ആലോചനയിൽ വന്ന കാര്യം എന്ന് പറയുന്നതാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഈ കാര്യത്തിൽ ലീഗ് സ്വന്തമായി എടുക്കേണ്ട ഒരു വിഷയവുമില്ല, മനസ്സിലായില്ലേ? ഇനി ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ വിലയിരുത്തിയിട്ട് ഇപ്പോൾ അൻവർ MLA സ്ഥാനം രാജിവെച്ചു, വേറെ പാർട്ടി രൂപീകരിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, UDFന് പിന്തുണയാണ് എന്നുള്ള തലത്തിൽ പറഞ്ഞു. ഇനി ആ കാര്യങ്ങൾ മുഴുവൻ രാഷ്ട്രീയമായി വിലയിരുത്തി ഔദ്യോഗികമായി ഒരു തീരുമാനം എടുക്കേണ്ടത് UDF ആണ്. ഇപ്പോൾ അവിടെ ബൈ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ആ തീരുമാനം ഇനി UDF എടുത്താൽ മതി. UDF ആണ് അത് സംബന്ധിച്ച് തീരുമാനം എടുക്കേണ്ടതെന്നാണ് ലീഗിൻ്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം.
ലീഗിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ അൻവറിന് ഈ ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലുണ്ട്. ലീഗുമായിട്ട് എന്തെങ്കിലും ആലോചിച്ചിരുന്നോ അൻവർ?
അത് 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 ശരിയല്ല. ഞങ്ങളായിട്ട് ആലോചിച്ചിട്ടില്ല. ഞങ്ങളായിട്ട് യാതൊരു ഇതിപ്പോൾ നമുക്ക് സർപ്രൈസാണ്. നമ്മളായിട്ട് യാതൊരു ആലോചനയും ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല.
ഈ വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ഒരു സോഫ്റ്റ് പാർട്ടിയാണ്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇത് സംബന്ധിച്ച് ഒരു കമൻറ്റ് ഇനി ഇത് സംബന്ധിച്ച് ഒരു കമൻറ്റ് ഞങ്ങൾ ഈ തീരുമാനം അറിഞ്ഞിട്ടില്ല.
UDFന് പിന്തുണക്കും എന്നുള്ളത്
ഇന്ന് പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത്. അല്ലാത്ത ഒരു കാര്യങ്ങളും പറയുന്നത് ശരിയല്ല. നമുക്ക് സർപ്രൈസാണ്, മനസ്സിലായില്ലേ?
അൻവർ പറഞ്ഞൊരു
അൻവർ ഇന്ന് എന്തോ പത്രസമ്മേളനം നടത്തി പറയാൻ പോകുന്നുണ്ട് എന്ന് ഏഷ്യാനെറ്റിലെ ഏതോ ചാനൽ ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഏതായാലും ശരി, ഇനിയുള്ള കാര്യങ്ങൾ UDF ആലോചിച്ചിട്ടേ ഞങ്ങൾ പറയുള്ളൂ.
ഒപ്പം തന്നെ അൻവർ ഒരു കാര്യം പറഞ്ഞു, നിലമ്പൂരിൽ VS മത്സരിക്കട്ടെ, ഷൗക്കത്ത് വേണ്ടെന്നൊക്കെയാണ്. വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ അൻവർ പറയുന്നത് UDFന് തലവേദനയാവില്ലേ?
അതന്നെ പറഞ്ഞത്, ഇനി ഈ കാര്യങ്ങൾ UDF ആണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ അത് കോൺഗ്രസ് ഒരു പാർട്ടി എന്നുള്ളവർക്ക് കോൺഗ്രസ്സാണ് അത് സംബന്ധിച്ച് ആദ്യം ആലോചിക്കേണ്ടത്. അതിനുശേഷം ആ കാര്യം ആലോചിക്കേണ്ടത് UDF ആണ്. UDF കൂട്ടായി എടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ ആയിരിക്കും ഈ വിഷയത്തിൽ ലീഗ്.
അൻവറിന്റെ പത്രസമ്മേളനത്തിന് ശേഷം
ലീഗിനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് ഒരു സോഫ്റ്റ് പാർട്ടിയാണെന്നൊക്കെ വാർത്താ സമ്മേളനത്തിൽ. അൻവർ
ലീഗിനെ പുകഴ്ത്തിക്കൊണ്ടാണ് അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ ചില സമയത്തുണ്ടായിരുന്നത്. അതായത്
നിങ്ങളാരെങ്കിലും ആണ് പുകയത്തി തന്നെ നിങ്ങൾക്ക് സന്തോഷം തോന്നൂലേ? അതേമാതിരി നല്ലത് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
അൻവർ വന്നാൽ സന്തോഷമാണോ?
ആര് പറഞ്ഞാലും സന്തോഷമാണ്.
ഇതിന് ശേഷം കോൺഗ്രസ് നേതാക്കളായിട്ട് ആശയവിനിമയം നടത്തി അങ്ങനെ എന്ത് ചെയ്തോ ഈ അൻവറിന്റെ പത്രസമ്മേളനത്തിന് ശേഷം?
ഇന്ന് വന്നതിന് ശേഷം പിന്നെ വാർത്ത വന്നതിന് ശേഷം വിളിച്ചു പ്രതിപക്ഷ നേതാവിനെയും മറ്റെല്ലാ നേതാക്കന്മാരെയും കോൺഗ്രസ് നേതാക്കന്മാരെ കിട്ടിയവരൊക്കെ വിളിച്ചു. ഇനി ബാക്കിയുള്ളവരിപ്പോൾ വിളിക്കാൻ പോവാണ്.
അവരുടെ തീരുമാനം തന്നെയാണോ UDF ഒന്നിച്ച്?
അപ്പോൾ എല്ലാവരും പറഞ്ഞത് നമുക്ക് UDF കൂടി ആലോചിക്കാമെന്ന്.
ഈ 2026 ഭരണത്തിൽ തിരിച്ചെത്താൻ സാധ്യമായ എല്ലാ വഴിയും പരീക്ഷിക്കുമെന്നാണ് അന്ന് തങ്ങൾ പറഞ്ഞത്. അതിൽ അൻവറിന്റെ സഹകരണം കൂടി ഒരു വല്ല വഴിയായിരിക്കുമോ?
അല്ല, തങ്ങൾ പറഞ്ഞിടത്ത് തന്നെയാണ് ലീഗ് നിൽക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് പിന്നെ സാധ്യമായ എല്ലാ വഴികളും എന്നുള്ളതാണ്. അത് ഈ കാര്യം UDF ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. അത് ഇതിനെ എൻ്റെ ലേറ്റസ്റ്റ് വിഷയം ഇപ്പോൾ വന്നതല്ലേ, അന്ന് ഈ വിഷയം ഇല്ലല്ലോ. ഇപ്പോൾ വന്നത് UDF ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
ലീഗ് സീറ്റ് വിഷയത്തിലേക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമോ ഒരു ഘട്ടത്തില്?
തീരുമാനം
അങ്ങനെ ഒരു ചർച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ടോ?
എന്താ അതൊക്കെ നമ്മൾ എങ്ങനെ ഇത്ര ഒരു കൊല്ലം ഒന്ന് ചില്ലറ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
അല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പിന് ലീഗോ UDF സജ്ജാണോ നിലമ്പൂരിൽ?
UDF എപ്പോഴും സജ്ജാണല്ലോ. അതിപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുപ്പുകളും ഒക്കെ നമ്മൾ ഇവിടെ തെളിയിച്ചില്ലേ. UDF എപ്പോഴും സജ്ജാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു. ഉപതെരഞ്ഞെടുപ്പിലും വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല. UDFന് നല്ല വിജയമുണ്ടായി. ഇപ്പോൾ അതുകൊണ്ട് UDF സജ്ജാണ്, ആ കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനമെടുക്കും.
ഉടനെ തീരുമാനം ഉണ്ടാവോ? ഉടനെ തന്നെ തീരുമാനം ഉണ്ടാവോ?
വേണ്ടി വരുമല്ലോ, വേണ്ടി വരും, വൈകാൻ പറ്റൂലല്ലോ. ശരി.